ഹാൽ സിനിമ വീണ്ടും കാണാൻ ഡിവിഷൻ ബെഞ്ച് സിനിമ സ്റ്റേ ചെയ്യണം എന്നാവശ്യപ്പെട്ട് കത്തോലിക്ക കോൺഗ്രസ് നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഇടപെടലുണ്ടായത്. ഡിസംബർ 3-ന് ബുധനാഴ്ച രാത്രി 7 മണിക്ക് സിനിമ കാണും. വിഷ്ണു സുരേഷ് വിശദാംശങ്ങളുമായി. വിഷ്ണു, കഴിഞ്ഞ ദിവസം കോടതി ചില ചോദ്യങ്ങളൊക്കെ കത്തോലിക്ക കോൺഗ്രസിനോട് ചോദിച്ചിരുന്നു. ഇപ്പോൾ ആ സിനിമ ഒരിക്കൽ കൂടി കാണുന്നതിലേക്ക് കോടതി എത്തുന്ന സാഹചര്യം എന്താണ്?
അനുജ, നേരത്തെ സിംഗിൾ ബെഞ്ച് ഈ ഹാൽ സിനിമയുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ട് ഹർജി തീർപ്പാക്കിയതാണ്. ഇത് ചോദ്യം ചെയ്താണ് ഹാൽ സിനിമയുടെ പ്രദർശനാനുമതി സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുന്നത്. ഈ സിനിമയിൽ നിങ്ങളുടെ അന്തസ്സിനെ ബാധിക്കുന്നത് എന്താണുള്ളതെന്നും അതോടൊപ്പം തന്നെ ആ സിനിമ മിശ്രവിവാഹം സിനിമയിലല്ലേ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞ തവണ ഹൈക്കോടതി പറഞ്ഞിരുന്നു. ഇവർ വീണ്ടും സ്റ്റേ ചെയ്യണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് സിനിമ നേരിട്ട് കാണാം എന്ന തീരുമാനത്തിലേക്ക് ഡിവിഷൻ ബെഞ്ച് തീരുമാനമെടുത്തത്. ഡിസംബർ 3-ാം തീയതി സിനിമ കാണും. ഒപ്പം ഒരു മുന്നറിയിപ്പ് കൂടി കത്തോലിക്ക കോൺഗ്രസിന് ഡിവിഷൻ ബെഞ്ച് നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ഉന്നയിക്കുന്ന പോലുള്ള ആരോപണങ്ങൾ സിനിമയിലില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ വലിയ പിഴ ഈടാക്കുമെന്നാണ് കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആ പശ്ചാത്തലത്തിൽ 3-ാം തീയതി സിനിമ കാണും. അതിനുശേഷം കോടതി വിഷയത്തിൽ തുടർ തീരുമാനമെടുക്കും. അനുജ.
അതാണ് ഹാൽ എന്ന സിനിമ, അത് വീണ്ടും കാണാൻ ഡിവിഷൻ ബെഞ്ച് തീരുമാനിച്ചിരിക്കുന്നു. കത്തോലിക്ക കോൺഗ്രസ് നൽകിയ ഹർജിയിലുള്ള കോടതിയുടെ ഇടപെടലാണ്. ഡിസംബർ 3-ാം തീയതി, അതായത് ബുധനാഴ്ച രാത്രി 7 മണിക്ക് സിനിമ കാണും. അതിലെന്തെങ്കിലും വസ്തുതാവിരുദ്ധമായി കത്തോലിക്ക കോൺഗ്രസ് പറയുന്നതിൽ വസ്തുതാവിരുദ്ധമായി ഉണ്ടെങ്കിൽ പിഴ ഈടാക്കുമെന്ന മുന്നറിയിപ്പ് കൂടി നൽകിക്കൊണ്ടാണ് കോടതി സിനിമ കാണാൻ തീരുമാനിച്ചത് എന്നതാണ് വിഷ്ണു സുരേഷ് നൽകിയ വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.